എന്താണ് അവിടെ ഭയങ്കര ബഹളം? പാർട്ടിക്കാരാ? അയ്യോ, ഗ്യാറ്റങ്ങാടാ എല്ലാം കൂടെ ഇനി ഇവിടെ കയറി വരും. അയ്യോ. ആ, എന്തര്? ഞാൻ ടി വി ഒന്നും കണ്ടില്ല, ഞാൻ ഇപ്പോൾ വന്നല്ലേ ഉള്ളൂ. ആ, ശബരിമലേ നീട്ടിക്കൊടുത്താ പിന്നെ നീട്ടിക്കൊടുക്ക കൊടുക്കണം. അത് അത്രമാത്രം അങ്ങ് ലെങ്ത് കിടക്കണ സംഭവമാണ്, മനസ്സിലായില്ലേ? ഒരു വാസുവിന്റെയിലോ ഒരു മറ്റേ എന്തൊരു കൊരാരി കൊരാരി പുരാരി അവന്റെ കയ്യിലോ ഒന്നും തീർന്ന സംഭവമല്ല ഇത്. ഇതങ്ങ് പോവും, ഗുണേശ്വരം വരെ പോയിട്ട് ഗുണേശ്വരത്ത് വന്ന് നിൽക്കും. ആ, അതെന്തിനായിക്കൊണ്ട് പോട്ട്, അതൊക്കെ അവർ നോക്കിക്കോളും. എസ് ഐ ടി നോക്കും, ബഹുമാനപ്പെട്ട ഹൈക്കോടതി നോക്കും. അതിൽ നമ്മൾ കയറി ഒന്നും പറയാൻ പോണ്ട. പിന്നെ പറയേണ്ടത് നമ്മൾ പറയും, അത് ഏത് പറയുമോനായാലും ശരി തന്നെ. ആ, വേറെ ഞാൻ ഈ രണ്ട് ഇഡ്ഡലി കഴിച്ചു. പല്ല് വയ്യാത്തോണ്ടേ ഇഡ്ഡലിയാണ് നല്ലത്, വിഴുങ്ങാം. ഉം. ആ. അയ്യോ, അവന്റെ പേരിൽ വീണ്ടും കേസാ. അപ്പോ അവൻ ഈ- അവൻ ഓ, ഇവിടെ കണ്ണാടിയില്ലേ? ഓമ്പി. ആ ആ, അയ്യയ്യോ, അപ്പം ഓട്ടിച്ചിട്ട് ഒരുത്തൻ രാവിലെ പറഞ്ഞിട്ട് ബ്രഹ്മാസ്ത്രം വിടുമെന്ന്. ബ്രഹ്മാസ്ത്രം തിരിച്ച് അവന്റെ കോത്തി കയറായിരുന്നാ കൊള്ളാം പറഞ്ഞവന്റെ. ഒരു മയിര് നടക്കൂലടായി ഇതൊക്കെ. ഈ എടീ, നശിച്ചു നശിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ബ്രഹ്മാസ്ത്രം വിടാൻ വേണ്ടി നിൽക്കുന്നത്. ഏ അവന്മാരൊക്കെ ഒരു തീരുമാനമില്ല. ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം ജനറൽ സെക്രട്ടറി, ഒരു ലക്ഷത്തി അറുപതിനായിരം ഏഹ്, പ്രസിഡൻറ്റും ഒരു കോടി ഏഹ്, എന്തിനാ മറ്റേ സെക്രട്ടറിമാരും മറ്റേ ഉം, കുണ്ണയും കൊണ്ടാണ് നടക്കുന്നത്. പ്രവർത്തിക്കാൻ ആരുമില്ല, വാട്ടുമില്ല, ഒരു പറയില്ല, എല്ലായിടത്തുനിന്നും പോയി. ഇനിയിപ്പം കേരളമാണ് ഒരു പ്രതീക്ഷയായിട്ട് ഇരിക്കണത്. മയിര് കിട്ടും. കുറേ മറ്റേ മുസ്ലിം ലീഗിനെയും മറ്റവരെയും മറിച്ചവരെയും പാപ്പിനെയൊക്കെ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മൈരന്മാരെ കാര്യം വന്ന് പറയില്ല തായോളി. അവന്മാർ എന്തിനാ കൊണ്ടടിച്ചോണ്ട് പോട്ട് മയിരി.